Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Rotary of club കൊടുങ്ങല്ലൂരും അമൃത Institute of Medical Science and Research സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ റോട്ടറി സാന്ത്വന സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ബോയ്സ് ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി വിഭാഗത്തിൽ ഹെർണിയ, വെരിക്കോസ് വെയിൻ, തൈറോയ്ഡ് മുഴകൾ, ശരീരത്തിലുണ്ടാകുന്ന മറ്റു മുഴകൾ, ശിശുരോഗം, ഇ എൻ ടി, നേത്രരോഗം, ദന്തരോഗം, പക്ഷാഘാത വിഭാഗം എന്നീ ഇനങ്ങളിൽ ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ ചികിത്സ തേടിയെത്തുകയും പരിശോധനയ്ക്ക് വിധേയമാവുകയും ചെയ്തു. അമൃത ഹോസ്പിറ്റലിലെ അൻപത്തിമൂന്നോളം ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഉൾപ്പെടെ നൂറ്റി പതിനേഴ് പേർ ക്യാമ്പിന് നേതൃത്വം നൽകി. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് വൈകിട്ട് മൂന്ന് മണിവരെ നീണ്ടുനിന്നു. പരിശോധനകളും ആവശ്യമായ മരുന്നുകളും ക്യാമ്പിൽ സൗജന്യമായി വിതരണം ചെയ്തു. ഇതിന് മുന്നോടിയായി rotary club president Rotarian M A ജോഷിയുടെ അധ്യക്ഷതയിൽ Rotary District Governor Rotarian Doctor G N Ramesh medical ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്, because it tells us that Rotary Club of Kodungallur ഒരു സീനിയർ ക്ലബാണ്, നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു സീനിയർ ക്ലബാണ്. പക്ഷേ they think differently, they think positively. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ആൻഡ് റൊട്ടേറിയൻ സുരേഷും പറഞ്ഞു, ഈ ഒരു ചാലഞ്ച് അവർ എടുത്തത് ഈ കഴിഞ്ഞ ഒരു മാസത്തിലാണ് ഇത്രയും ഒരു ഭംഗിയായിട്ട് ഒരു ക്യാമ്പ് അവർ ഓർഗനൈസ് ചെയ്തത്. That itself is very, very special. We know നമ്മളൊരു ചാലഞ്ച് ഏറ്റെടുത്താൽ ആദ്യം we start thinking big. Only when we think big can we achieve something big. And അത് ഇന്ന് റോട്ടറി ക്ലബ് ഓഫ് കൊടുങ്ങല്ലൂർ അത് ചെയ്ത് കാണിച്ചു. I think my congratulations to Rotary Club of Kodungallur for this great achievement. ഈ ക്യാമ്പിൻ്റെ ഒരു അഞ്ച് ഫീച്ചേഴ്സ് എടുത്ത് പറയാൻ വേണ്ടിയിട്ട്, ഒന്ന് ടെക്നോളജി. നമ്മൾ യൂഷ്വലി മെഡിക്കൽ ക്യാമ്പ്സിൽ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വന്ന് രജിസ്റ്റർ ചെയ്യും, ഒരു ചീട്ട് തരും, ആ ചീട്ട് എടുത്തിട്ട് അവർ കൗണ്ടറിൽ പോകും. പക്ഷേ ഇന്ന് ഞാൻ കാണുന്ന കുറച്ച് വ്യത്യാസമുണ്ട്. അതൊരു ഒരു ഒരു കോമ്പിനേഷനാണ് ടെക്നോളജിയും ആൻഡ് നമ്മളുടെ പ്രാക്ടീസ്.
മെഡിക്കൽ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് റൊട്ടേറിയൻ സുരേഷ് നായർ വിശദീകരിച്ചു. Rotary District Community Chairman Rotarian Zacharia Punnachalil, Kodungallur municipal chairperson T K Geetha, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, ward councillor Geetha Rani, Amrita ഹോസ്പിറ്റലിന്റെ camp coordinator M Jayan, doctor Sreekumar എന്നിവർ സംസാരിച്ചു. Kodungallur Rotary Club Service Project Chairman Rotarian N R Rajeev Kumar സ്വാഗതവും സെക്രട്ടറി റൊട്ടേറിയൻ എൻ ആർ ജിജു നന്ദിയും പറഞ്ഞു.